അപ്രതീക്ഷിതമായിട്ടായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം സംഭവിച്ചത്. രഹ്നയും മൂന്ന് മക്കളും ഇനി നവാസിക്കയെ പ്രതീക്ഷിച്ചിരിക്കേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥയായി. അധികമായി കുടുംബത്തെ സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു നവാസ്. നർമ്മങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇദ്ദേഹം നിറഞ്ഞു നിന്നു. യാതൊരുവിധ ദുശീലങ്ങളുമില്ലാതിരുന്ന ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. വെറും 51 വയസ്സ് മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പ്രായം. അതീവ ദുഃഖിതരാണ് കുടുംബാംഗങ്ങൾ. നവാസും രഹ്നയും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ നിമിഷങ്ങൾ ഇപ്പോൾ ചിലർ പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും പൂവ് കൊടുത്ത് പ്രണയം കൈമാറുമ്പോൾ ചീത്ത വിളിച്ചുകൊണ്ടായിരുന്നു നവാസിക്ക തന്നോട് പ്രണയം കൈമാറിയതെന്ന് രഹ്ന പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. പണ്ട് സ്റ്റേജ് ഷോയ്ക്ക് പോയ ഒരു സംഭവം രഹ്ന ഓർത്തെടുത്തത് മുൻപ് സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിച്ചതാണ്. നവാസിക്കയായിരുന്നു ഷോ ഡയറക്ടർ. പരിപാടിയിൽ ഞാൻ രംഗപൂജ ഡാൻസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് സ്കിറ്റ് ചെയ്യാൻ കയറണം. ഭരതനാട്യത്തിന്റെ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ സമയത്തിന് അത് അഴിക്കാൻ പറ്റിയില്ല. ഒടുവിൽ ഒരു വിധേന അഴിച്ച് സ്റ്റേജിലേക്ക് കയറാൻ വാതിൽ തുറന്നതും നവാസിക എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഭയങ്കരമായി ചീത്ത പറഞ്ഞു. അതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് കൂടിക്കാഴ്ച.